ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ അങ്ങോട്ട് വീഡിയോ ഇടലൊന്നുമില്ല, കാരണം ഓരോ തിരക്കുകളും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇടലങ്ങ് നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആരൊക്കെയോ ചോദിച്ചായിരുന്നു രണ്ട് മൂന്ന് ആൾക്കാർ, എന്താ ഇപ്പോൾ വീഡിയോ ഇടലൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഒന്ന് രണ്ട് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ പഴയതുപോലെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഉപ്പ മരിച്ചിട്ടിന്ന് 14ആണ് അല്ലേ? ഉപ്പ മരിച്ചിട്ടിന്ന് 14 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഉപ്പയുടെ 14ആണ്. അപ്പോൾ നമ്മൾ 7 അങ്ങനെ കാര്യമായിട്ട് നടത്തിയില്ല, 3 അൽഹംദുലില്ലാ അതൊക്കെ കാര്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 14ആണ്. അപ്പോൾ ഇൻഷാല്ലാ ഇന്നിപ്പോൾ ഭയങ്കര ഇതായിട്ടൊന്നും നമ്മൾ നടത്തുന്നില്ല. വീട്ടിൽ വെച്ച് തന്നെ വീട്ടിലത്തെ ആൾക്കാരല്ലേ, വീട്ടിലത്തെ ആൾക്കാരും പിന്നെ ഉമ്മയുടെയൊക്കെ മൂത്തള ആൾക്കാരല്ലേ, മൂത്തമ്മ പിന്നെ അമ്മായിമാർ അമ്മമാർ അവരൊക്കെ ചേർന്നിട്ട് നമ്മൾ ചെറിയ രീതിക്ക് 14 നടത്താമെന്ന് വിചാരിക്കുകയാണെങ്കിൽ കുറച്ച് ദിക്കറും കാര്യങ്ങളൊക്കെ എടുത്ത് മൗലൂദും യാസീനൊക്കെ ആയിട്ട് നമ്മൾ നടത്താമെന്ന് വിചാരിക്കണം.
ഉം.
അപ്പോൾ മൗലൂദ് യാസീനൊക്കെ നമ്മളിവിടെ ഡെയിലി നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് 14 കൊണ്ട് ദിക്കറൊക്കെ എടുത്തിട്ട് അങ്ങനെ നടത്താമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ഇപ്പോൾ പരിപാടി എന്ന് പറയുമ്പോൾ വൈകുന്നേരമല്ലേ പരിപാടി?
ആ, അസറിന് ശേഷം.
ആ, അസറിന് ശേഷം, അതായത് ഒരു 4-4:30 മണിക്കൊക്കെ ആ ഒരു സമയത്താണ് പരിപാടി നടത്തുന്നത്. അപ്പോൾ മഴ പെയ്യാണ് കേട്ടോ, അതാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയത്. നല്ല മഴയാണ് എല്ലാ സ്ഥലത്തും, എനിക്ക് തോന്നുന്നു വ്യാപക മഴയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ തുടങ്ങിയ മഴയാണ്, കുറച്ച് വിട്ടേക്കും വീണ്ടും മഴ വരും, അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും കാര്യത്തിലേക്ക് വരാം. അപ്പോൾ പിന്നെ കുറച്ച് എന്താണ് ഫുഡ് ഉണ്ടാക്കുന്നത്?
പത്തിരിയാണ് ഉദ്ദേശിക്കണത്.
പത്തിരിയാ?
പത്തിരിയും ചിക്കൻ കറിയും.
ആ, അപ്പോൾ വൈകുന്നേരം ആ ഒരു സമയമല്ലേ, അപ്പം കുറച്ച് പത്തിരിയും പിന്നെ പൊറോട്ടയും ഒക്കെ വാങ്ങിയിട്ട് ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണല്ലേ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് നടത്താന്നുള്ള പരിപാടിയാണ്. ഉച്ച സമയമാണെങ്കിൽ നമുക്ക് ചോറോ നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും നടത്തരുത്. അപ്പോൾ വൈകുന്നേരത്തേതായതുകൊണ്ട് കുറച്ച് പത്തിരി നമുക്ക് ഫ്രഷ് പത്തിരി ഇവിടെ പുറത്ത് വാങ്ങാൻ കിട്ടും. പിന്നെ കുറച്ച് പൊറോട്ടയും കൂടെ വാങ്ങിയാൽ പിന്നെ ചിക്കൻ കറി വീട്ടിൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ.
ഉം.
അതിനുള്ള ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ, 10-30 ആൾക്കാരനെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ, ഏറിപ്പോയാലൊരു 10-30 ആൾക്കാരനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വിചാരിക്കുന്നത് കേസ്. അപ്പോൾ അതേതായാലും നടത്തുന്നത് നമ്മൾ നടത്താമെന്ന് വിചാരിച്ചല്ലേ.
ഉം.
അപ്പോൾ 14 ചടങ്ങ് നമ്മൾ നടത്താമെന്നാണ് വിചാരിച്ചത്, ഞാനും ചക്കരയും കൂടി ചേർന്നിട്ട് നടത്താമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ നടത്തണം അങ്ങനെയൊന്നുമില്ല, ആർക്കാണെങ്കിലും നടത്താം. അപ്പോൾ മക്കൾ മരുമക്കൾ എന്നുള്ള മരുമോന് മോള് മരുമോള് അല്ലെങ്കിൽ മക്കൾ മരുമക്കൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നടത്താമെന്ന് വിചാരിക്കണം. Yes, okay. അപ്പോൾ പിന്നെ അന്ന് നമ്മൾ ചീർണി കൊടുക്കാൻ നേരത്തെ ഇതേപോലെ ഞാൻ പറഞ്ഞിരുന്നു, ചീർണി ഒരു പിന്നെ കൂട്ട് ചീർണി ഞാനും കൂടി വാങ്ങിയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ തന്നെ അന്ന് അളിയൻ പറഞ്ഞു, ഇപ്പോൾ ചീർണി അന്ന് അത്യാവശ്യം ഉണ്ട്, അതായത് 3 മാമന്മാരും പിന്നെ സൗഫിത്തായൊക്കെ അന്ന് വാങ്ങിയ ചീർണി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഏതായാലും വേണ്ടതുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, 14-ൻ്റെത് ഞങ്ങൾ നടത്തിക്കൊണ്ട് പറഞ്ഞു, ഞാനും ചക്കരയും പാടെ ചേർന്നിട്ട് നടത്തിക്കൊണ്ട് പറഞ്ഞു. യെസ്, അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും അത് നമ്മൾ നടത്താമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ പിന്നെ ഇവിടെ വീട്ടിൽ നടത്തുന്നത് മാത്രമല്ല, മലപ്പുറത്തല്ലേ ആ ഒരു പള്ളി, മലപ്പുറത്ത് മക്കരപ്പറമ്പിലായിട്ട് ഒരു ദറസുണ്ട്.
ഉം.
അതായത് യത്തീംഖാന ദറസാണ്, യത്തീം മക്കൾ പഠിക്കുന്നൊരു ദറസാണല്ലേ. അപ്പോൾ അവിടെ നമ്മളൊരു 55-60ഓളം കുട്ടികൾ പഠിക്കുന്നൊരു പള്ളിയാണ്. മഴയാണ്, പക്ഷെ അടുത്ത് സംസാരിക്കാം. അപ്പോൾ ഒരു 55-60ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അവിടെയും ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളതിൻ്റെ പൈസയും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 10-60 കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി അല്ലേ, ഉച്ച സമയത്ത് ആഹാരം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്.
ഉം, ചിക്കൻ ബിരിയാണി.
അപ്പോൾ അവരുടെ ഇതിൽ ചിക്കൻ ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള പൈസ എത്രയെന്ന് വരും വെച്ചാൽ അത് നമ്മൾ കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ അവിടുത്തെ ഉസ്താദുമായിട്ട് കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തതിൽ പുള്ളിക്കാരൻ എന്നോട് ആ ഒരു എസ്റ്റിമേറ്റ്, അതായത് എത്ര ബജറ്റ് എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞു തന്നു. അപ്പോൾ ആ ഒരു എമൗണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മൾ ആദ്യം അടുത്തൊരു പള്ളിയിൽ അല്ലേ, വീരങ്ങലത്തെ ഒരു അടുത്തൊരു പള്ളിയിൽ അവിടെയാണ് നമ്മൾ നോക്കിയത്. അവിടെ മുന്നേ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ അല്ലേ, ഇപ്പോൾ ഒരു 10ഓ 8ഓ 10ഓ കുട്ടികൾ തന്നെ പഠിക്കുന്നുള്ളൂ അവിടെ.
കുറച്ചേ ഉള്ളൂ.
അപ്പോൾ കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ചധികം എല്ലായിടത്തും ഇങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ മലപ്പുറത്ത് ഈ 10-60 കുട്ടികളുള്ള പള്ളിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ വൈകുന്നേരം അവർ മക്കളൊക്കെ ഇരുന്നിട്ട് എല്ലാവരും പാട് ദിക്കറൊക്കെ എടുക്കല്ലേ.
ഉം.
അപ്പോൾ അവരെന്നെ മഗ്‌രിബിന് ശേഷം ഇരുന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ദിക്കറ് കാര്യങ്ങളൊക്കെ മുപ്പാക്ക് വേണ്ടിയിട്ട് എടുക്കും. അപ്പം അവിടെ പേര് നമ്മൾ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് ഉപ്പാക്ക് വേണ്ടിയിട്ട് ആ ഒരു ദിക്കറും കാര്യങ്ങളൊക്കെ യാസീനും മൗലൂദൊക്കെ അവർ അവരുടേതായ രീതിക്ക് നോക്കണം. അപ്പോൾ എത്ര ദിക്കറ് ആ ഖബറിലേക്ക് ചെന്നാലും അത് അത്രയും ബലമുള്ളതാണല്ലോ. അപ്പോൾ ഒരാളോ രണ്ടുപേരോ പിന്നെ 10 ആളോ 100 ആളോ എത്രയാണെങ്കിലും അത്രയും നല്ലതാണ്. പിന്നെ ചെറിയ മക്കളെന്നൊക്കെ പറയുമ്പോൾ അവരുടെ ദിക്കറും പ്രാർത്ഥനയൊക്കെ അള്ളാഹു എത്രയും സ്വീകരിക്കുന്ന അത്രയും ഫലവത്തായതാണ് നമുക്ക്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു തീരുമാനം കൂടി എടുത്തത്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാഹ് ഖൈറാത്തായിട്ട് നടക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ നിനക്കെന്താ പിന്നെ ഇന്ന് വയ്യായിക എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം. ഇല്ല, ചെറിയൊരു നടുവേദന.
നടുവേദന എന്തേ?
ഒന്നുമല്ല, എന്താന്നറിയില്ല.
നടുവേദന ഗീസ്, നടുവേദനയും പനിയൊക്കെ വ്യാപകമായിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് കുറഞ്ഞപ്പോൾ അടുത്ത ആൾക്ക് വന്നില്ലേ.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഭേദമായിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് എനിക്കെന്ന് പറഞ്ഞാൽ ആ 2-3 ദിവസം പനി 2-3 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വയറ്റിൽ നോക്കുമെന്ന് പറയണത് നല്ലപോലെ ഉണ്ടായിരുന്നു, അത് നല്ലപോലെ ഇടങ്ങേറായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിപ്പോൾ മാറിയിട്ടുണ്ട്. കുറച്ച് ഗുളിക മരുന്ന് കഴിച്ചാൽ കുറച്ചേ മാറുള്ളൂ. അതിനുശേഷം ഉലുവ തിന്ന് 2-3 പ്രാവശ്യമായിട്ട് തിന്നല്ലേ, ആ 1-2 ദിവസം 1-2 തവണയായിട്ട് ആ ഗുളികയല്ല ഉലുവ തിന്നതിൽ അതിൽ മാറ്റമുണ്ട്.
ഉം.
ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വ്യാപക പനിയാണ് എല്ലായിടത്തും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഓരോ സ്ഥലത്ത് ഡെങ്കിപ്പനിയും മലമ്പനിയും പിന്നെന്താണ് ഈ നിപ്പ പനി അല്ലേ, ആ നിപ്പ പനിയൊക്കെ ആയിട്ട് ഓരോ ഇടങ്ങേറുകളൊക്കെയാണ്.
ഉം.
അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം. ഓക്കെ. പിന്നെ ഇപ്പം മഴ പോയല്ലേ, ഇപ്പം മഴ പോയി.
ഉം.
ഇങ്ങനെ തന്നെ മഴ ഇങ്ങനെ വരുന്നു പോകുന്നു. ഇന്നലെ രാത്രിക്ക് ഇതേപോലെ തന്നെ മഴയും കാറ്റും, മഴ പിന്നും പ്രശ്നമില്ല, ശക്തമായ കാറ്റും കാര്യങ്ങളായിട്ട് കറണ്ട് പോലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മറ്റേതെന്തായി, ഷിരൂരിലത് കിട്ടിയില്ലല്ലോ?
ഇല്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയില്ലല്ലേ? അപ്പോൾ അതും നമ്മൾ നമ്മളെ പ്രാർത്ഥനയിൽ ഇതേപോലെ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അതും ആ ഒരു മണ്ണിനടിയിലൊരു മനുഷ്യ ജീവനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, അല്ലെങ്കിൽ ആ ഒരു സുഹൃത്ത്, ആ ഒരു സഹോദരന് നമ്മളെപ്പോലെ തന്നെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ജീവനോടെ തിരിച്ചു വരും, അല്ലെങ്കിൽ ജീവനോടെ കിട്ടട്ടെ എന്ന് തന്നെ വിചാരിക്കുന്ന, അങ്ങനെ തന്നെ കരുതുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, ഒക്കെ അള്ളാൻ്റെ ഖളാണ്. അപ്പോൾ ഒന്നും സംഭവിക്കാതെ തിരിച്ചു കിട്ടട്ടെ. ഇന്നേക്ക് 10-11 ദിവസമായിട്ടുണ്ട്, എല്ലാവരും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഒക്കെ നടക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ടല്ലേ?
ഇല്ല, ഇനിയിപ്പോ സാധനങ്ങളുടെ ആവശ്യം ഉണ്ടാവില്ല.
ചിക്കൻ വാങ്ങണ്ടേ?
ചിക്കൻ വാങ്ങി ഇവിടെ കൊടുന്നു.
കൊടുന്നുണ്ടോ? വേറെ എന്താ ഉണ്ട്?
ചിക്കൻ വാങ്ങി. വേറെ ഇനി എന്താ വേണ്ടെന്ന് അറിയില്ല, ഉമ്മ പറഞ്ഞിട്ടില്ല.
പച്ചക്കറി സാധനങ്ങളൊക്കെ അന്ന് വാങ്ങിയതുണ്ടോ?
ഉം, അതൊക്കെ ഉണ്ട്.
സവാളയും പിന്നെ ചെറിയുള്ളി തക്കാളിയൊക്കെ ഉണ്ടോ?
അതിലിടേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തേലും വേണമെന്നുണ്ടെങ്കി അപ്പൊ പറയായിരിക്കും. പത്തിരി ആയതുകൊണ്ട് പിന്നെ അധികം ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
അത് മതിയോ? 10 രൂപ പിന്നെ അധികം വാങ്ങും വേണ്ട, നമ്മളതിനുള്ള ജോലിയല്ലേ ഉള്ളൂ, അല്ലാതെ മെനക്കെടും വേണ്ടല്ലോ.
ഉം. പത്തിരി പിന്നെ പുറത്തുനിന്നല്ലേ വാങ്ങുക.
ആ പത്തിരി നമുക്ക് ഏതായാലും ആ സമയമാകുമ്പോൾ വൈകുന്നേരം ഒന്ന് പുറത്ത് പോയി വാങ്ങി വരാം അല്ലേ? പരിപാടി നടക്കുന്നതിന് മുന്നേ നമ്മൾ പുറത്ത് പോയാൽ അപ്പോഴുണ്ടാക്കണ ഫ്രഷ് പത്തിരി കിട്ടും കേട്ടോ. പത്തിരിയും പൊറോട്ട നമുക്ക് അങ്ങനെ വാങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ലല്ലേ, ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇപ്പോഴാകുമ്പോൾ മഴ ഒന്നും തോന്നിക്കല്ലേ, ഒന്ന് പോയി വരാം.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ ഇൻഷാ അള്ളാ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇനി ജുമാൻ്റെ നേരമായപ്പോൾ ഒന്ന് റെഡി ആയിട്ട് ഇനിയിപ്പോൾ ജുമായ്ക്ക് പോകണം. അളിയ അവിടെ ഉണ്ട്, അളിയൻ എത്തിയിട്ടുണ്ട്. അളിയൻ ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. അളിയൻ പിന്നെ സിനുവിൻ്റെ അടുത്തായിരുന്നു, അവിടെ കുട്ടീൻ്റെ അടുത്ത് പോയിക്കായിരുന്നു. അപ്പോൾ അളിയനും എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ എപ്പോഴാണ് വരുന്നത്?
അറിയില്ല, അസറിന് ശേഷാണ്.
ആ നേരത്തെ തന്നെ വരുള്ളൂ അല്ലേ?
ഇനി ചെലപ്പോ അതിന് മുന്നേ വരുമായിരിക്കും അറിയില്ല.
ആ ചിലപ്പോൾ ഇല്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ജുമായൊക്കെ കഴിഞ്ഞിട്ട് വരുമോ അല്ലേ?
ജുമാ കഴിഞ്ഞാ വരുണ്ടാവും.
ആ ജുമായൊക്കെ കഴിഞ്ഞിട്ട് വരുമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ കൊല്ലത്ത് വാപ്പാടെയും ഉമ്മയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കും അപ്പൊക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു. ഇന്ന് രാവിലെ അമ്മ വിളിച്ചില്ലേ?
ഉം.
ആ ഇന്ന് രാവിലെയും വിളിച്ചു. പിന്നെ അമ്മയുടെ കൈയൊക്കെ ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്, ഭേദമുണ്ട്, റിക്കവറായി വരുന്നുണ്ട്. വാപ്പാക്കും പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. റമീസും വീട്ടിൽ തന്നെയാണ് ഉള്ളത്, കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ടൊന്നും മഴയില്ല അന്ന് 2-3 ദിവസമായിട്ട്.
ഉം.
ഇവിടെ നിന്ന് 2-3 ദിവസമായിട്ട് മഴയോ കാര്യങ്ങളൊക്കെ കുറവാണെന്ന് പറയണത്. അതേസമയം ഇവിടെ പെരും മഴയും കാറ്റുമാണ്, അതാണ് മെയിൻ.
ഇവിടെ പെരും മഴയാ.
മഴ മാത്രമാണെങ്കിൽ പ്രശ്നമില്ല, കാറ്റും കൂടെ ആകുമ്പോഴേ അവർ കറണ്ടൊക്കെ പോയിട്ട് പിന്നെ ഒക്കെ അള്ളാൻ്റെ പടപ്പാണ്. മഴയും കാറ്റൊക്കെ ആയിട്ട് ഇതൊന്നും പ്രശ്നമില്ല. അൽഹംദുലില്ലാ, ഒരു പ്രളയമൊന്നും വരാതിരിക്കട്ടെ, അതാണ് മെയിനായിട്ടുള്ളത് അല്ലേ?
ഉം.
കാരണം പ്രളയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇങ്ങോട്ടൊന്നും പ്രശ്നമില്ല. നമ്മുടെ കൊല്ലത്തോട്ടാണെങ്കിൽ അങ്ങോട്ട് വെള്ളമൊന്നും കയറാത്തില്ല. പക്ഷേ എത്രയെങ്കിലും ആൾക്കാർ ആ ഒരു പ്രളയ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എല്ലാ വർഷവും ഇല്ല, ഇടയ്ക്കൊക്കെ വിട്ടിങ്ങനെ പ്രളയവും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാലും ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.